ഇപ്പം ദിലീപിൻ്റെ കേസിൽ ഒരു ഓണറബിൾ അക്വിറ്റൽ കിട്ടില്ല. ഇപ്പം ദിലീപ് ശ്രമിച്ചു എന്ന് വെച്ചോ, എനിക്കൊരു ഓണറബിൾ അക്വിറ്റൽ വേണം. കോടതി പറയും, ഓണറബിൾ അക്വിറ്റൽ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ദിലീപിന് സർക്കാർ ഉദ്യോഗമൊന്നും അല്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താ, എന്തിനാണ് നിങ്ങൾക്ക് ഓണറബിൾ അക്വിറ്റൽ? അല്ല, എന്നെപ്പറ്റി ആൾക്കാർ അപവാദം പറയുന്നു. അതിപ്പോൾ എത്രയോ പേരെ പറ്റി അപവാദം, ഞങ്ങളെപ്പറ്റി കോടതിയെപ്പറ്റി അപവാദം പറയുന്നു. അതുകൊണ്ട് അപവാദം പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഓണറബിൾ അക്വിറ്റൽ ഞങ്ങൾ തന്നു കഴിഞ്ഞാൽ അവരടുത്ത അപവാദം പറയും, ഞങ്ങളെ കൂടെ ചേർത്ത് പറയും. അതുകൊണ്ട് ഓണറബിൾ അക്വിറ്റലൊന്നും സാധ്യമല്ല എന്ന് പറയും. ഇതാണ് നിയമത്തിൻ്റെ സെറ്റപ്പ്, അങ്ങനെയാണ്. ബട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് വിവാദമായൊരു കേസിലാണല്ലോ ആൾക്കാരെല്ലാം അഭിപ്രായം പറയുന്നത്. നമ്മൾ അഭിപ്രായം പറയുമ്പോൾ സത്യസന്ധമായിട്ട് ജഡ്ജ്മെൻ്റ് എടുത്ത് വെച്ച് പറയുക. ജഡ്ജ്മെൻറ്റിൽ നിങ്ങൾക്ക് സംശയമുള്ള ഭാഗം പറയുക, ഈ ഒരു ഫൈൻഡിങ് ശരിയല്ല, അങ്ങനെ എടുത്ത് പറയാൻ ഒന്നുമില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ?